നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഹമാസിന്റെയും ഇസ്രയേലിന്റെയും പ്രതിനിധികൾ മധ്യസ്ഥർക്കൊപ്പം ഈജിപ്തിൽ ചർച്ചകൾക്കായി ഒത്തുകൂടിയിരിക്കുകയാണ്. ഈജിപ്ത് കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി ഇരു കക്ഷികളോടും വേഗത്തിൽ നീങ്ങാൻ ട്രംപ് ആവശ്യപ്പെട്ടു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും എന്നാൽ അതിലും പ്രധാനമായി ഒടുവിൽ മിഡിൽ ഈസ്റ്റിൽ സമാധാനം തേടിയിരിക്കുന്നതിനും ഹമാസുമായും ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുമായും ഈ വാരാന്ത്യത്തിൽ വളരെ ഗുണപ്രദമായ ചർച്ചകൾ നടന്നു എന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ എഴുതിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ വധശ്രമത്തിൽ ലക്ഷ്യമിട്ട ഗ്രൂപ്പിന്റെ ചർച്ചാ സംഘത്തിന്റെ തലവൻ ഖലീൽ അൽഹയ്യയാണ് തങ്ങളുടെ പ്രതിനിധി സംഘത്തെ നയിക്കുന്നതെന്ന് ഹമാസ് പറയുന്നു. അൽഹയ്യ മുമ്പ് പലതവണ ഹമാസിന്റെ ചർച്ചാ സംഘത്തെ നയിച്ചിട്ടുണ്ട്. ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോയിലെ ദീർഘകാല അംഗവും 2006-ൽ തെരഞ്ഞെടുക്കപ്പെട്ട പലസ്തീൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗവുമാണ്. ശനിയാഴ്ചയാണ് മുതിർന്ന ഹമാസ് നേതാവ് ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. പലസ്തീൻ സംഘം ഒരു വീഡിയോ പുറത്തിറക്കിയതിൽ ഗാസയിൽ ഓരോ ദിവസവും ഞാൻ കാണുന്ന കൊലപാതകങ്ങളും നാശവും എൻ്റെ കുട്ടികളെയും പ്രിയപ്പെട്ടവരെയും നഷ്ടപ്പെടുന്നതിന്റെ വേദന മറക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നു എന്നാണ് അൽഹയ്യ പറയുന്നത്. യുദ്ധസമയത്ത് അൽഹയ്യയ്ക്കും നിരവധി കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ അദ്ദേഹത്തിന്റെ മകൻ ഹോമോമും അൽഹയ്യയുടെ ഓഫീസ് ഡയറക്ടർ ജിഹാദ് ലബാദും കൊല്ലപ്പെട്ടിരുന്നു. അമേരിക്കയുടെയും അറബ് രാജ്യങ്ങളുടെയും മധ്യസ്ഥതയിൽ ഇന്ന് ചർച്ച നടക്കാനിരിക്കെ ഹമാസിന് ട്രംപിന്റെ അന്ത്യശാസനം വന്നിട്ടുണ്ട്. അധികാരമൊഴിയാൻ വിസമ്മതിച്ചാൽ ഉന്മൂലനം ചെയ്യും എന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് ട്രംപ്. ഇനിയും ഇത് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. ഗാസയിൽ നിന്നും ഹമാസ് സമ്പൂർണ്ണമായി അധികാരം ഒഴിയണം. അല്ലാത്തപക്ഷം ഹമാസിനെ തുടച്ചു നീക്കും എന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. ഹമാസ് അധികാരത്തിൽ തുടരുമെന്ന് നിർബന്ധം പിടിച്ചാൽ എന്ത് സംഭവിക്കും എന്ന CNN reporter Jake Tapper text സന്ദേശത്തിലൂടെ ചോദിച്ചപ്പോഴായിരുന്നു ട്രംപ് അന്ത്യശാസനം മുഴക്കിയത്. സമാധാന കരാറിനായി സമയപരിധി നിശ്ചയിച്ചതിന് ശേഷമാണ് ഈ മുന്നറിയിപ്പ്. ഇസ്രയേൽ ആദ്യം തന്നെ അംഗീകരിച്ച ട്രംപിന്റെ നിർദ്ദേശങ്ങൾക്ക് മേൽ ചർച്ചയ്ക്ക് ഹമാസ് തയ്യാറായതോടെ യുദ്ധം അവസാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ലോകം. ഈജിപ്തിൽ അമേരിക്കൻ, ഇസ്രയേൽ, ഹമാസ് പ്രതിനിധികൾ ചർച്ചയ്ക്ക് തയ്യാറായി എത്തുന്നതും വലിയ പ്രതീക്ഷയോടെയാണ് എല്ലാവരും കാണുന്നത്. ഇതിനിടയിലാണ് ഹമാസിന് ട്രംപ് അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. ട്രംപിന്റെ പദ്ധതി പ്രകാരം ബന്ദികളെ കൈമാറിയാൽ യുദ്ധം അവസാനിപ്പിക്കാമെന്ന് ഇസ്രയേൽ നിലപാട്. നിലവിൽ 48 ബന്ദികളാണ് ഹമാസിന്റെ പിടിയിലുള്ളത്. ഇവരിൽ 20 പേർ മാത്രമാണ് ജീവനോടുള്ളതെന്നാണ് നിഗമനം. ഗാസയിലെ യുദ്ധം നാളെ 2 വർഷം തികയാനിരിക്കെയാണ് ഹമാസ് ഇസ്രയേൽ സമാധാന ചർച്ചയ്ക്ക് കളമൊരുങ്ങുന്നത്. ചർച്ചയ്ക്ക് തയ്യാറുള്ള ഹമാസിന്റെ പ്രതികരണം ലഭിച്ചതിനു ശേഷം ട്രംപ് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനായി ഇസ്രയേൽ ബോംബാക്രമണം നിർത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ, ബന്ദികളെ കൈമാറൽ, ഗാസയുടെ ഭരണത്തിൽ നിന്ന് ഹമാസിനെ ഒഴിവാക്കൽ എന്നിവ ഉൾപ്പെടുന്നതാണ് US സമാധാന പദ്ധതി. എന്നാൽ പലസ്തീൻ രാഷ്ട്രം എന്ന ആശയത്തെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തള്ളിപ്പറയുകയാണ്.
ഹമാസ് സമാധാനത്തിന് പ്രതിജ്ഞാബദ്ധരാണോ എന്ന് ഉടൻ അറിയാൻ കഴിയുമെന്ന് ട്രംപ് CNNോട് പറഞ്ഞിരുന്നു. ഇസ്രയേലുമായി വേഗത്തിൽ സമാധാന കരാറിലേക്ക് നീങ്ങണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ എല്ലാ വാഗ്ദാനങ്ങളും റദ്ദാക്കും എന്ന് ട്രംപ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ ഇസ്രയേലിന് നന്ദി പറഞ്ഞും രംഗത്തെത്തിയിരുന്നു. സമാധാന കരാറിന് അവസരം നൽകുന്നതിനായി ബോംബാക്രമണം താൽക്കാലികമായി നിർത്തിയതിനാണ് നന്ദി പറഞ്ഞത്. ഹമാസും ഇസ്രയേലും തമ്മിൽ സമാധാന കരാറിന് മധ്യസ്ഥത വഹിക്കാനുള്ള ശ്രമത്തിൽ കാലതാമസം ഉണ്ടാകില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ബന്ദികളെ മോചിപ്പിക്കുന്നതിനും സമാധാന കരാറിനും അവസരം നൽകുന്നതിനായി ഇസ്രയേൽ ബോംബാക്രമണം താൽക്കാലികമായി നിർത്തിയതിൽ ഞാൻ അഭിനന്ദിക്കുന്നു. ഹമാസ് വേഗത്തിൽ നീങ്ങണം, അല്ലെങ്കിൽ എല്ലാ വാഗ്ദാനങ്ങളും റദ്ദാക്കുമെന്നാണ് ട്രംപ് എഴുതിയത്. ഇസ്രയേൽ ഗാസയിലെ ബോംബാക്രമണം അവസാനിപ്പിക്കുമോ എന്ന ചോദ്യത്തിന് ഉവ്വ് എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. ഗാസയുടെ നിയന്ത്രണവും അധികാരവും ഹമാസ് ഉപേക്ഷിക്കാത്ത പക്ഷം അവർ പൂർണ്ണനാശം നേരിടേണ്ടി വരുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി. ഹമാസ് അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ട്രംപ് ഭരണകൂടം കൂടുതൽ കർശനമായ നടപടികളിലേക്ക് നീങ്ങിയേക്കാം എന്ന ആശങ്ക കൂടിയാണ് ഇപ്പോൾ ഇതോടെ ഉയരുന്നത്. അങ്ങനെയെങ്കിൽ ഗാസയിലെ സംഘർഷം കൂടുതൽ സങ്കീർണമാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. US president Donald ട്രംപിന്റെ 20-ഇന ഗാസ സമാധാന പദ്ധതിയുടെ പ്രധാന കാര്യങ്ങൾ ഹമാസ് ഭാഗികമായി അംഗീകരിച്ചിട്ടുണ്ട്. ട്രംപിന്റെ പദ്ധതിയിൽ ബന്ദിമോചനം, ആക്രമണം നിർത്തൽ, ഗാസയുടെ ഭരണ കൈമാറ്റം എന്നീ വ്യവസ്ഥകൾ മാത്രമാണ് ഹമാസ് അംഗീകരിച്ചത്. മറ്റു പല ഉപാധികളോടും ഹമാസിന് പൂർണ്ണ യോജിപ്പില്ല. ആയുധം വെച്ച് കീഴടങ്ങാനും സമ്മതിച്ചിട്ടില്ല. ഗാസയുടെ ഭരണത്തിൽ പങ്കാളിയാകരുത് എന്ന നിർദ്ദേശത്തോടും പ്രതികരിച്ചിട്ടില്ല. ചർച്ച വേണം എന്ന നിലപാടിലാണ് അവർ. സ്വതന്ത്ര പലസ്തീൻ അനുവദിക്കില്ല എന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. ആയുധം ഉപേക്ഷിക്കാൻ ഹമാസ് തയ്യാറാകാത്ത സാഹചര്യത്തിൽ സേനാ പിന്മാറ്റത്തിന് ഇസ്രയേൽ വഴങ്ങുമോ എന്ന് വ്യക്തമല്ല. ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുന്നതിന് പിന്നാലെ ഗാസയിൽ നിന്ന് ഘട്ടം ഘട്ടമായി ഇസ്രയേൽ സൈന്യം പിന്മാറണമെന്നാണ് ട്രംപിന്റെ പദ്ധതി വ്യവസ്ഥ ചെയ്യുന്നത്. എന്നാൽ ബന്ദികളെ കൈമാറുന്നതിനോടൊപ്പം ഇസ്രയേൽ സൈന്യം പൂർണ്ണമായി ഗാസ വിടണമെന്ന മുൻ നിലപാട് ഹമാസ് ആവർത്തിക്കുന്നു. ഗാസയുടെ ഭരണത്തിൽ ഹമാസിനും മറ്റ് സംഘടനകൾക്കും നേരിട്ടോ അല്ലാതെയോ ഒരു തരത്തിലും പങ്കുണ്ടാകില്ലെന്ന് അവർ അംഗീകരിക്കണമെന്നും ഗാസയിലെ ദൈനംദിന നടത്തിപ്പിന് സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന രാഷ്ട്രീയ രഹിതമായ ഒരു താൽക്കാലിക പലസ്തീൻ സമിതിയെ ഏർപ്പെടുത്തുമെന്നും ട്രംപിന്റെ അധ്യക്ഷതയിൽ the board of peace എന്ന പേരിൽ രാജ്യാന്തര സമിതിയായിരിക്കും ഇതിന് മേൽനോട്ടം വഹിക്കുകയെന്നും വ്യവസ്ഥയിലുണ്ട്. ഈ സമിതിയിൽ യോഗ്യരായ പലസ്തീൻകാരും രാജ്യാന്തര വിദഗ്ധരും ഉൾപ്പെടും. ഭരണം കൈമാറാമെന്ന് സമ്മതിക്കുമ്പോഴും പലസ്തീന്റെ പരമാധികാരം നിലനിർത്തിയുള്ള ഭരണക്രമമാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഗാസയിൽ ഭാവിയിലും പങ്കാളിത്തമുണ്ടാകുമെന്നും ഹമാസ് ആഗ്രഹിക്കുന്നു. സമാധാന പദ്ധതിയിലെ തർക്കവിഷയങ്ങളിൽ ചർച്ച വേണമെന്നാണ് ഹമാസിന്റെ നിർദ്ദേശം. എന്നാൽ ഹമാസിന്റെ ആവശ്യം എത്രമാത്രം US president Donald ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അംഗീകരിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ പശ്ചിമേഷ്യയിൽ സമാധാനം എന്നത് വീണ്ടും ഒരു മരീചികയായി തന്നെ അവശേഷിക്കും.
2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിനെതിരെ നടത്തിയ ആക്രമണത്തോടെയാണ് ഗാസ യുദ്ധം ആരംഭിക്കുന്നത്. അന്ന് രാവിലെ ഹമാസിന്റെ 5000 റോക്കറ്റുകൾ ഇസ്രയേലിനെ ലക്ഷ്യമാക്കി തൊടുക്കുകയായിരുന്നു. ഇസ്രയേലിലേക്ക് നുഴഞ്ഞുകയറിയ ഹമാസ് അംഗങ്ങൾ 1000-ത്തിലേറെ പേരെ കൊന്നു. നഗരങ്ങൾ കത്തിച്ചു. 251 പേരെ ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോയി. തുടർന്നാണ് Israel swords of iron എന്ന പേരിൽ ഗാസയിൽ ബോംബിംഗ് തുടങ്ങിയത്. ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശപഥവുമെടുത്തു. യുദ്ധത്തിൽ ഇതുവരെ 67,000-ത്തിലേറെ പലസ്തീനികൾക്കാണ് ജീവൻ നഷ്ടമായത്. ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുക തന്നെയാണ്. ട്രംപ് ചർച്ചകൾ തുടരുന്നതിനിടെ ബോംബാക്രമണം നിർത്താൻ ആഹ്വാനം ചെയ്തപ്പോഴും ഇസ്രയേൽ സൈന്യം ഗാസ നഗരത്തിൽ നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞായറാഴ്ച കുറഞ്ഞത് 24 പലസ്തീനികൾ കൊല്ലപ്പെടുകയും ചെയ്തു. പട്ടിണി മൂലവും ഒരാൾ മരിച്ചു. ഉപരോധ പ്രദേശത്തെ ആരോഗ്യ മന്ത്രാലയമാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഗാസയിൽ വെടിനിർത്തൽ ഇല്ലെന്ന് ഇസ്രയേൽ പറയുന്നു, പക്ഷേ അത് സത്യമല്ല. ഇതിനിടെ ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങളുമായി പോയ ഫ്ലോട്ടിലകളിൽ ഉണ്ടായിരുന്ന മനുഷ്യാവകാശ പ്രവർത്തകരെ ഇസ്രയേൽ നേരിട്ടത് അതിക്രൂരമായെന്ന വെളിപ്പെടുത്തലും വരുന്നു. പരിസ്ഥിതി പ്രവർത്തക ഗ്രെറ്റ തുൻബർഗിനെ ഇസ്രയേലി സൈനികർ മുടിയിൽ പിടിച്ചു വലിച്ചെന്നും ഇസ്രയേൽ പതാക ചുംബിക്കാൻ നിർബന്ധിച്ചെന്നും ഒപ്പമുണ്ടായിരുന്ന മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നു. ഗ്രെറ്റയെ ഇസ്രയേൽ സൈന്യം മർദ്ദിക്കുന്നുണ്ടായിരുന്നുവെന്നും ഗ്രെറ്റയെ അവർ ഇസ്രയേൽ പതാക പുതപ്പിച്ചുവെന്നും അവർ പറഞ്ഞു. ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോയിലാണ് ആക്ടിവിസ്റ്റുകൾ ഇസ്രയേൽ ക്രൂരത വിവരിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യാവകാശ പ്രവർത്തകർക്കൊപ്പമാണ് ഗ്രെറ്റ യാത്ര ചെയ്തിരുന്നത്. ഗ്രെറ്റ യാത്ര ചെയ്ത Alma, Cyrus, Spectra, Hoga, Athara, Deir Yassin അടക്കം 8 ബോട്ടുകളാണ് ഇസ്രയേൽ പിടിച്ചെടുത്തത്. ഗ്രെറ്റയും ഒപ്പമുള്ള ആക്ടിവിറ്റിസ്റ്റുകളും ഇസ്രയേൽ സൈന്യം കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിനിടെയാണ് ഗ്രെറ്റയ്ക്ക് മർദ്ദനമേൽക്കേണ്ടി വന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മലേഷ്യൻ ആക്ടിവിസ്റ്റായ ഹസ്വാമി ഹെൽമി, അമേരിക്കൻ ആക്ടിവിസ്റ്റായ വിൻഡ് ഫീൽഡ്സ് ബീവർ എന്നിവരാണ് ഗ്രെറ്റയ്ക്ക് നേരിടേണ്ടി വന്ന സാഹചര്യങ്ങൾ പുറം ലോകത്തോട് വെളിപ്പെടുത്തിയത്. വെള്ളവും ഭക്ഷണവും തന്നില്ല. 32 മണിക്കൂറോളമാണ് എല്ലാവരും പട്ടിണി കിടന്നത്. നടന്നത് ഒരു ദുരന്തമായിരുന്നുവെന്നും മൃഗങ്ങളെപ്പോലെയാണ് ഇസ്രയേൽ സൈന്യം തങ്ങളെ കണ്ടതെന്നുമാണ് ഇരുവരും പറയുന്നത്. ഗ്രെറ്റയോട് വളരെ മോശമായാണ് സൈന്യം പെരുമാറിയതെന്നും ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രിയുടെ മുറിയിലേക്ക് തള്ളിയിടുകയായിരുന്നുവെന്നും ഇരുവരും പറഞ്ഞു. ഗ്രെറ്റ അടക്കമുള്ള മനുഷ്യാവകാശ പ്രവർത്തകരെ തടഞ്ഞതിൽ ഇസ്രയേലിനെതിരെ ലോകരാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായി രംഗത്തെത്തിയിരിക്കുകയാണ്. 40 ഫ്ലോട്ടിലകളെയാണ് ഇത്തരത്തിൽ ഇസ്രയേൽ സൈന്യം തടഞ്ഞത്. 450-ലധികം ആക്ടിവിസ്റ്റുകൾ ഇപ്പോഴും പിടിച്ചുവച്ചിരിക്കുന്നു എന്നാണ് വിവരം. പിടിച്ചുവെക്കപ്പെട്ട ആക്ടിവിസ്റ്റുകൾ സുരക്ഷിതരും പൂർണ്ണ ആരോഗ്യവാന്മാരുമാണെന്ന് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇവരെ നാടുകടത്താനുള്ള നടപടിക്രമങ്ങൾ തുടരുകയാണെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. Malayalivartha Inside.